ഒക്ടോബർ പതിനാലിന് ബ്രിട്ടീഷ് പാർലമെന്റിൽ അവതരിപ്പിച്ച പുതിയ കുടിയേറ്റ ബിൽ രാജ്യത്തിന്റെ കുടിയേറ്റ സമ്പ്രദായത്തിൽ ദൂരവ്യാപകമായ മാറ്റങ്ങൾ വരുത്തുന്നതിന് കളമൊരുക്കിയിരിക്കുന്നു. പതിറ്റാണ്ടുകളായി ബ്രിട്ടീഷ് കുടിയേറ്റ നിയമങ്ങൾ നേരിടുന്ന താറുമാറായ അവസ്ഥയ്ക്കൊരു പരിഹാരമായി കൂടുതൽ നിയന്ത്രിതവും സൂക്ഷ്മവുമായി തിരഞ്ഞെടുക്കുന്നതും നീതിയുക്തവുമായ ഒരു സിസ്റ്റം സ്ഥാപിക്കുകയാണ് ഈ ബിൽ ലക്ഷ്യമിടുന്നത്. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ ബ്രിട്ടനിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക്, കാര്യങ്ങൾ കൂടുതൽ കടുപ്പമുള്ളതാകും. പുതിയ ബില്ലുകളിലെ ഏറ്റവും ശ്രദ്ധേയമായ വ്യവസ്ഥകളിലൊന്ന് കുടിയേറ്റ വിസയ്ക്കായി അപേക്ഷിക്കുന്നവർക്ക് ആവശ്യമായ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യത്തിന്റെ നിലവാരം ഗണ്യമായി വർദ്ധിപ്പിച്ചു എന്നതാണ്. നിയമപരമായ ചില റൂട്ടുകളിലൂടെ വിസയ്ക്കായി അപേക്ഷിക്കുന്ന വ്യക്തികൾ ഇനി മുതൽ എ ലെവൽ നിലവാരത്തിന് തുല്യമായ പ്രാവീണ്യം ഇംഗ്ലീഷ് സംസാരിക്കുന്നതിലും മനസ്സിലാക്കുന്നതിലും എഴുതുന്നതിലും പ്രകടിപ്പിക്കേണ്ടതായി വരും. നിലവിലെ പല വിസ റൂട്ടുകളിലും ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ ഉയർന്ന നിലവാരമാണിത്. ഹോം ഓഫീസിന്റെ അംഗീകാരമുള്ള ഒരു സേവനദാതാവ് നടത്തുന്ന സെക്യൂർ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് പാസ്സാകേണ്ടത് വിസ അപേക്ഷകരുടെ അവിഭാജ്യ ഘടകമാകും. വിസ അപേക്ഷ പരിഗണിക്കുന്നതിന്റെ ഭാഗമായി ഈ ടെസ്റ്റിന്റെ ഫലവും കർശനമായി പരിശോധിക്കും. ഹോം സെക്രട്ടറി ഷബാന മെഹ്മൂദ് ഈ വിഷയത്തിൽ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. ബ്രിട്ടനിൽ എത്തുകയും ബ്രിട്ടീഷ് സമൂഹത്തിൽ സംഭാവനകൾ നൽകുകയും ചെയ്തവരെ എപ്പോഴും ബ്രിട്ടൻ സ്വാഗതം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാതെയും ബ്രിട്ടീഷ് സമൂഹത്തിൽ സംഭാവനകൾ നൽകാൻ കഴിയാതെയും കുടിയേറ്റക്കാർ എത്തുന്നത് അനുവദിക്കാനാവില്ല, അവർ പാർലമെന്റിൽ വ്യക്തമാക്കി. ഒരു രാജ്യത്തിന്റെ സാമൂഹികമായി ഇഴുകിച്ചേരുന്നതിനും തൊഴിൽ മേഖലയിൽ വിജയിക്കുന്നതിനും ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം ഒരു അടിസ്ഥാന ഘടകമാണെന്ന കാഴ്ചപ്പാടാണ് ഈ മാറ്റത്തിന് പിന്നിൽ.